Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കട്ടെ. മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് ആറാം ദിവസവും ഇന്നലെ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഹെവി സെല്ലിംഗ് ആണ് ഇന്നലെയും ദൃശ്യമായത്. നിഫ്റ്റി അതിൻ്റെ സെപ്റ്റംബർ മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിനടുത്ത് വരെ വരികയും പിന്നീട് ചെറിയ ഒരു റിക്കവറിയോടുകൂടിയുള്ള ക്ലോസിംഗുമാണ് നടത്തിയിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ ഒരവസരത്തിൽ പോയ നിഫ്റ്റി വീണ്ടും ചെറിയ രീതിയിലുള്ള റിക്കവറി കാണിക്കുകയായിരുന്നു. സെൻസെക്സിൽ അറുന്നൂറ്റി മുപ്പത്തി എട്ട് പോയിന്റ് ഇടിവോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നല്ല രീതിയിലുള്ള കറക്ഷനാണ് ഇന്നലെ രണ്ട് ശതമാനത്തിലധികം രണ്ടര ശതമാനത്തിൻ്റെയൊക്കെ കറക്ഷനാണ് വന്നിരിക്കുന്നത്. സോ മാർക്കറ്റ് ആ ഒരു നെഗറ്റിവിറ്റി വിട്ടുപോകുന്നില്ല എന്ന് വേണം തന്നെ പറയാൻ. ഇന്നലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ചും യുദ്ധത്തിൻ്റെ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. പക്ഷേ ആ വാർ ഫ്രണ്ടിൽ നിന്നും പുതിയ നെഗറ്റീവ് ന്യൂസുകളൊന്നും തന്നെ വന്നിരുന്നില്ല. അതേസമയം വെള്ളിയാഴ്ച യു എസ് മാർക്കറ്റൊക്കെ അവിടുത്തെ ജോബ് ഡാറ്റയും കാര്യങ്ങളൊക്കെ പോസിറ്റീവായി വന്നതിനാൽ പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയത്. മാർക്കറ്റ് ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെ ആരംഭിച്ചു എന്ന് വേണം പറയാൻ. പിന്നീട് ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ പ്രോഫിറ്റ് ബുക്കിംഗ് ആരംഭിച്ചതാണ്. പിന്നീട് നിഫ്റ്റി ആ ഒരു പോസിറ്റീവ് റിക്കവറി കാണിച്ചില്ല എന്ന് വേണം പറയാൻ. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ നിന്നും നിഫ്റ്റി പിന്നീട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ വരെ വരുന്ന ഒരു ഷാർപ്പ് കറക്ഷനാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഒരു തരത്തിൽ സെപ്റ്റംബർ മാസത്തിൽ എവിടെ നിന്നാണോ നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈയിലേക്ക് പോയത് ആ ഒരു ലെവൽ വരെ ഏകദേശം വരികയുണ്ടായി. അതിനുശേഷവും വീണ്ടും വലിയ രീതിയിലുള്ള ബൈങ് മാർക്കറ്റിൽ കാണുന്നില്ല എന്ന് വേണം കരുതാൻ. ഒരു തരത്തിൽ പറഞ്ഞാൽ ആൾക്കാർ സെല്ല് ചെയ്യാനും തയ്യാറല്ല എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവുന്നത്. ആൾക്കാർ സെല്ല് ചെയ്യുന്നുമില്ല, വാങ്ങുന്നുമില്ല. അപ്പോൾ മാർക്കറ്റ് ഒരു മ്യൂട്ടഡാണ്. വലിയ രീതിയിലുള്ള എഫ് ഐ ഐസും കാര്യങ്ങളൊക്കെ തന്നെ ട്രാൻസാക്ഷൻ നടക്കുന്നു. ഇന്നലെയും വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഏകദേശം എട്ടായിരം കോടി രൂപയുടെ ബൈയിങ് ആണ് നട സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ പന്ത്രണ്ടര കോടിയുടെ പന്ത്രണ്ട് കോടി രൂപയുടെ പന്ത്രണ്ടായിരം കോടി രൂപയുടെ ബൈയിങ് ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തിയിട്ടുമുണ്ട്. പല കാരണങ്ങളാണ്. ഇന്നലെയും അമേരിക്കൻ വിപണികൾ നേരിയ നഷ്ടത്തിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും അമ്പത് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ബ്രെന്റ് ക്രൂഡ് എൺപത് ഡോളറിന് മുകളിലേക്ക് പോയിട്ടുണ്ട്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിട്ടൊരു നെഗറ്റീവാണ്. സത്യത്തിൽ നമുക്കിന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പോസിറ്റീവ് ന്യൂസ് ഒന്നുമില്ല. കാരണം യു എസ് മാർക്കറ്റിൽ നിന്നുള്ള ഡയറക്ഷൻ കുറവാണ്, ഒന്നുമില്ല, നെഗറ്റീവാണെന്ന് പറയാം. ക്രൂഡ് ഓയിൽ വീണ്ടും കൂടിയിരിക്കുന്നു. അതേസമയം ഏഴ് ദിവസത്തെ അവധിക്ക് ശേഷം ചൈനീസ് മാർക്കറ്റ് നാളെ ഓപ്പൺ ചെയ്യുന്നു എന്ന് വേണം പറയാൻ. വലിയ രീതിയിലുള്ള അനൗൺസ്മെൻറ്റുകളോ മറ്റോ വരികയാണെങ്കിൽ അത് എഫ് ഐ ഐസിനെ വീണ്ടും അട്രാക്റ്റ് ചെയ്യാനുള്ള പല മെഷറുകളും മറ്റും എടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും വീണ്ടും ഒരു നെഗറ്റീവ് നോട്ടിലേക്ക് നമ്മൾ പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്യുക അല്ലെങ്കിൽ വീണ്ടും ഒരു ട്രേഡിംഗ് ആരംഭിക്കുക ചെയ്യുകയാണെങ്കിൽ ഇനി അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ടും അതിന് താഴെ വലിയ രീതിയിലുള്ള ഡിക്ലൈനും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സപ്പോർട്ട് സോണാണ് ഇരുപത്തിനാലായിരത്തി നാനൂറ് നാനൂറ്റി അൻപത് എന്ന് പറയുന്ന റേഞ്ച്. ആ ഇരുപത്തിനാലായിരത്തി നാനൂറിന് താഴെയും നിഫ്റ്റി പോവുകയാണെങ്കിൽ പിന്നീട് നമുക്ക് സമയമെടുക്കേണ്ടി വരും റിക്കവറിക്കായിട്ട്. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഇന്നലെ വലിയ രീതിയിലുള്ള ഇടിവ് വീണ്ടും ദൃശ്യമായിട്ടുണ്ട്. എഫ് ഐ ഐസിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിങ്, ക്രൂഡിൻ്റെ വില, ഗ്ലോബൽ ടെൻഷൻ, ഇതൊക്കെ തന്നെയാണ് നമുക്കൊരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിൽ. ബ്രോക്കറേജ് ഫേംസ് ക്യൂ ടു റിസൾട്ടുകൾ അത്രമാത്രം വളരെ പോസിറ്റീവായിരിക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള ഒരു അഭിപ്രായവും വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടും ആൾക്കാർ റിസൾട്ട് സീസൺ തുടങ്ങുന്നതോടുകൂടി ഒരു കോഷ്യസ് അപ്രോച്ച് എടുക്കുന്നതായിരിക്കാം മാർക്കറ്റിൽ വീണ്ടും ഒരു ഒരു മ്യൂട്ടഡ് റിക്കവറി റാലി പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ മ്യൂട്ടഡ് റാലി ഉള്ളത് എന്നുള്ളത്, അല്ലെങ്കിൽ മ്യൂട്ടഡ് മൂവ്മെൻ്റ് ഉള്ളത് എന്ന് നമുക്ക് വേണം കരുതാൻ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് നാളത്തെ പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപത് തന്നെയാണ് ആദ്യത്തെ സപ്പോർട്ട് സോൺ. അതേസമയം രണ്ടാമത്തെ സപ്പോർട്ട് സോണായിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളത് ഇരുപത്തയ്യ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് സൈക്കോളജിക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇരുപത്തിനാലായിരത്തി നാനൂറ് നാനൂറ്റി അൻപതാണ് അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്യുന്നത്. അതേസമയം ബാങ്ക് നിഫ്റ്റിയിലും സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും എത്രമാത്രം കറക്ഷൻ കണ്ടിന്യൂ ചെയ്യുന്നുള്ളതിനനുസരിച്ചായിരിക്കും മാർക്കറ്റിനെ മൊത്തം മൂവ്മെൻറ്റിൽ വരാനുള്ള സാ അല്ലെങ്കിൽ മൊത്തം മൂവ്മെൻറ്റ് ഒന്ന് ടേൺ ചെയ്യാനുള്ള സാധ്യതയുള്ളത്. ഏതെങ്കിലും ഏതായാലും അഞ്ചോ ആറോ ദിവസം കൊണ്ട് നമ്മളിപ്പോൾ ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് പോയിന്റ് അടുപ്പിച്ച് കറക്ഷൻ കണ്ടു. അപ്പോൾ ഒരു റിക്കവറി റാലി ഇവിടെ ആവശ്യമാണ്. പക്ഷേ ആ റിക്കവറി എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യുമെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. ഏതെങ്കിലും വാർ ഫ്രണ്ടിൽ നിന്നുള്ള ന്യൂസുകളോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ന്യൂസുകളോ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്ന ന്യൂസുകളോ, കാരണം പലതരത്തിലുള്ള മിനിസ്ട്രി ചേഞ്ചസ് നടക്കുന്നുണ്ട്. ഇപ്പോൾ അവസാനമായി അറിയാൻ സാധിച്ചത് ഇൻകം ടാക്സിൻ്റെ ആക്ട് പുനഃപരിശോധിപ്പിക്കുന്നു, പല സെക്ഷനുകളും കൂടുതലും റിഫൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു തീരുമാനം. അപ്പോൾ അങ്ങനെ പല വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ വരികയാണെങ്കിൽ മാർക്കറ്റ് അതിനും റിയാക്ട് ചെയ്യുന്നതായിട്ടുള്ളൊരവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ വീണ്ടും ഒരു ഫ്രഷ് സെല്ലിംഗ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സെല്ലിംഗ് താഴെ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ ഫേസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇരുപത്തിനാലായിരത്തി നാനൂറ് നാനൂറ്റി എൺപത് നിലവാരത്തിലാണ് പിന്നെ അടുത്ത പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിക്ക് ഉള്ളത്. ക്രൂഡിൻ്റെ വിലയിലും വന്നിരിക്കുന്ന മാറ്റം വളരെ വ്യത്യാസമുള്ളതാണ്. അല്ലെങ്കിൽ ക്രൂഡ് എൺപത് ഡോളറിന് മുകളിലേക്ക് വരുന്നതിന് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. വാർ ഫ്രണ്ട് ന്യൂസുകളും മാർക്കറ്റിനെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മറ്റു സ്റ്റോക്ക് സ്പെസിഫിക്കും സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടമായിരുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരു ലൈക്കും ഷെയറും തന്നുവെന്ന് ഉറപ്പുവരുത്തുക.
അപ്പോൾ പ്രധാനപ്പെട്ടതും ക്രൂഡ് ഓയിലിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് അപ്ഡേറ്റ് തന്നെയാണ്. ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായിരിക്കുന്നു. അപ്പം ഇതിനിടയിൽ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ഡോളറിന് വരെ പോയിരിക്കുന്ന ക്രൂഡ് പിന്നീട് തണുത്ത് അറുപത്തഞ്ച് ഡോളറിന് താഴേക്ക് വരികയുമുണ്ടായി. അപ്പോൾ ഏതായാലും കഴിഞ്ഞ ഒരു ആഴ്ചക്കുള്ളിൽ ഏകദേശം നാലര നാലര ശതമാനത്തിൽ പത്ത് പത്ത് ഡോളറിൻ്റെ വ്യത്യാസമാണ് നമുക്ക് ക്രൂഡിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ക്രൂഡിൻ്റെ വിലയിൽ വീണ്ടും പല റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു നാല് ദിവസത്തിനുള്ളിൽ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ബ്രോക്കേഴ്സൊക്കെ തന്നെ ക്രൂഡിൻ്റെ മുകളിൽ റിസർച്ച് റിപ്പോർട്ടുകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ ജെ പി മോർഗൻ തൊണ്ണൂറ്റി എട്ട് ഡോളറിനോടൊപ്പം എൺപത്തി എട്ട് ഡോളറിന് മുകളിലാണ് പറയുന്നത്. അതേപോലെ തന്നെ മോർഗൻ സ്റ്റാൻലി പറയുന്നത് ക്യൂ ഫോറിൽ ഏകദേശം എഴുപത്തി അഞ്ച് ഡോളറിന് അപ്പുറത്തേക്ക് സ്റ്റെബിലൈസ് ആകുമെന്നുള്ളതാണ്. അതേപോലെ മോർഗൻ സ്റ്റാൻലി, ഗോൾഡ്മാൻ, യു ബി എസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ക്യൂ ഫോറിൽ ഏകദേശം എൺപത്തി ഏഴ് ഡോളറിനടുപ്പിച്ച് ക്രൂഡ് വരാനുള്ള സാധ്യതകളും പാടുന്നു. അപ്പോൾ ഏകദേശം ഒരു ബ്രോക്കറേജ് അനുമാന പ്രകാരം എൺപത്തി അഞ്ചിനും തൊണ്ണൂറ്റി രണ്ടിനും അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ചിനും ഇടയിലായിരിക്കും ബ്രെന്റ് ക്രൂഡ് സ്റ്റെബിലൈസ് ചെയ്യാൻ സാധ്യത. അല്ലെങ്കിൽ ഇറാനിയൻ, പ്രത്യേകിച്ച് മറ്റൊരു റിപ്പോർട്ട് പ്രകാരം പറയുന്നത് ഇറാനിയൻ ഓയിൽ റിസർവുകൾക്ക് നേർ പ്രശ്നങ്ങളുള്ള ഇല്ലാത്തിടത്തോളം കാലം ഓയിൽ പ്രൈസിൽ വലിയ മാറ്റത്തിന് കാരണമില്ല. വീണ്ടും ഓയിൽ തിരിച്ചു വന്ന് സ്റ്റെബിലൈസ് ചെയ്യും, ഒരു എഴുപത്തഞ്ച് എഴുപത്തി എഴുപതിനും എൺപതിനും ഇടയിൽ സ്ഥിതി ചെയ്യുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ എഴുപതും എഴുപത്തി അഞ്ചിനും അറുപത്തി അഞ്ചിനും ഇടയിലാണ് സ്ഥിതി ചെയ്യാൻ സാധ്യത എന്നുള്ളതാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ വാറിൽ ഇറാനിയൻ എണ്ണ കിണറുകൾക്കോ അല്ലെങ്കിൽ എണ്ണ റിസർവിനോ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ ക്രൂഡിൻ്റെ ഇക്വേഷൻ വീണ്ടും മാറും എന്നുള്ള ഒരു വാണിംഗ് കൂടി പല എക്കണോമിസ്റ്റുകളും നൽകുന്നുണ്ട്. അതുപോലെ ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നത്, ഇന്നലെയല്ല വീക്കെൻഡിൽ വന്ന വാർത്തയാണ്. ജിയോ ഫിനാൻഷ്യൽസിന് മ്യൂച്വൽ ഫണ്ട് ബിസിനസ്സിനുള്ള ബിസിനസ് നടത്താനുള്ള അധികാര മീൻസ് അപ്രൂവൽ സെബി നൽകിയിരിക്കുന്നു. അതിൻ്റെ ഫൈനൽ കൺഫർമേഷൻ മാത്രമാണ് ഇനി ഭാഗ മാത്രമായിട്ടുള്ളത്. ഇത് കമ്പനി തന്നെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ തന്നെയാണ് പറയുന്നത്. ബ്ലാക്ക് റോക്കുമായിട്ട് കഴിഞ്ഞ ജൂലൈയിലാണ് ഇവർ ഒരു ജെ വിയിൽ ഏർപ്പെട്ടത്. ഫിഫ്റ്റി ഫിഫ്റ്റി ബേസിസിലാണ് ബ്ലാക്ക് റോക്കും അതുപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസും സോറി ജിയോ ഫിനാൻഷ്യൽ സർവീസസും ഒരു ഈ ഒരു ഫിനാൻഷ്യൽ സർവീസസ് ലെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൈകോർക്കുന്നത്. ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ജെ വി ആണ്. മ്യൂച്വൽ ഫണ്ട് കമ്പനീസാണ്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ ഓൾറെഡി ഒരു സിക്സ്റ്റി സിക്സ് ലാക്സ് ക്രോറിൻ്റെ ഇൻഡസ്ട്രിയാണ്. നല്ല രീതിയിലുള്ള കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. നമുക്കറിയാം റിലയൻസ് ഏത് ടൈറ്റ് കോമ്പറ്റീഷനുള്ള മേഖലയിലും എത്തിക്ക എത്തിക്കഴിഞ്ഞാൽ അത് അവർക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ അവർ മിടുക്കന്മാരാണ്. നമുക്കറിയാം ജിയോ ഒക്കെ ക്യാപ്ചർ ചെയ്ത രീതി നമുക്കറിയാം. മാർക്കറ്റിൽ അത്രയും കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്താണ് ഇവർ എൻട്രി ചെയ്യുന്നതും പിന്നീട് കംപ്ലീറ്റ് മാർക്കറ്റ് ഇവരെ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് ഇവർ അതിനെ ടേൺ ചെയ്ത് കൊണ്ടുവരികയും ചെയ്തു. അതുപോലെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിലും എന്തായിരിക്കും ബ്ലാക്ക് റോക്കും ഏറ്റവും വലിയ ഫണ്ട് മാനേജ് ചെയ്യുന്നവരാണ് ബ്ലാക്ക് റോക്സ്. ബ്ലാക്ക് റോക്കും അതുപോലെ തന്നെ റിലയൻസും കൂടി ചേരുന്ന സമയത്ത് അത്ഭുതങ്ങൾ ഇൻവെസ്റ്റേഴ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിയോ ഫൈനാൻഷ്യൽ സർവീസിൻ്റെ സ്റ്റോക്കും ലൈം ലൈറ്റിലാണ്. ഏകദേശം കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഏകദേശം എട്ട് ശതമാനത്തിനകം ആറ് ശതമാനത്തിനകം നെഗറ്റീവ് റിട്ടേൺ കൊടുത്തതാണ്. ഏകദേശം വർഷാവർഷം നോക്കുന്ന സമയത്ത് നാൽപ്പത്തിനാല് ശതമാനത്തിൻ്റെ റിട്ടേൺ കൊടുത്ത ഒരു സ്റ്റോക്ക് കൂടിയാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസ്.
മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അറുപത്തിയാറ് ലക്ഷം കോടി രൂപയുടെ മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയാണ് ഇന്ത്യയിലുള്ളത്. നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ട്. അതുപോലെ തന്നെ ആഗസ്റ്റ് മുതൽ സെപ്റ്റംബർ മാസം മുതൽ ആഗസ്റ്റ് മാസത്തെ എസ് ഐ പി മാത്രം ഏകദേശം ഇരുപത്തി മൂവായിരത്തി നാനൂ അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയാണ്. അതൊരു മാസം മാസം വരുന്ന ഫിഗറാണിത്, എസ് ഐ പി ഫിഗറായിട്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു ഏപ്രിൽ മുതൽ ആഗസ്റ്റ് വരെ നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി പുതിയ ഇൻവെസ്റ്റേഴ്സും ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മാർക്കറ്റാണ് മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രീതിയിൽ. സോ അതിനെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിലേക്ക് ഇവ ഈ ബിസിനസ് ലോഞ്ച് ചെയ്യാൻ എന്താണ് ജിയോ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. ഏതായാലും സെബി അപ്രൂവൽ കൊടുത്തിരിക്കുന്നു, അതിൻ്റെ താത്വികമായിട്ടുള്ള അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള അപ്രൂവൽ കിട്ടിയതിന് ശേഷം ജിയോ ഫിനാൻഷ്യൽസ് എക്സ്ചേഞ്ചിനും മറ്റും ഫയൽ ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയാണ് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പം എനിവേ നല്ലൊരു രീതിയിലുള്ള കോമ്പറ്റീഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. മ്യൂച്വൽ ഫണ്ട് ഇൻഡസ്ട്രിയിൽ അടിമുടി മാറ്റങ്ങളും പലതരത്തിലുള്ള ചേഞ്ചസിനും ഒരു കാരണമായേക്കാവുന്ന ഒരു അപ്രൂവലായിട്ടാണ് ജിയോ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ മ്യൂച്വൽ ഫണ്ട് ബിസിനസ് എൻട്രി കാണുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നത് ബാങ്ക് ഗ്യാരണ്ടി, വോഡാഫോൺ ഐഡിയയുടെ ബാങ്ക് ഗ്യാരണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന മൊറട്ടോറിയം അടുത്ത വർഷം സെപ്റ്റംബറിലാണ് ഏകദേശം അവസാനിക്കാൻ പോകുന്നത്. അതിന് ഒരു വർഷം മുമ്പേ അവർക്ക് ബാങ്ക് ഗ്യാരണ്ടി ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോമിന് സബ്മിറ്റ് ചെയ്യണമെന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ വോഡാഫോൺ ഐഡിയ ആ ഒരു ബാങ്ക് സെക്യൂരിറ്റി സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അത് എക്സ്ചേഞ്ചോ അല്ലെങ്കിൽ ആ ഒരു കൺസേൺഡ് അതോറിറ്റിയോ കമ്പനിയോട് വിശദീകരണം ചോദിച്ചിരിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോം ഏകദേശം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിന് ആനുപാതികമായിട്ട് സ്പെക്ട്രം സെയിൽസ് നടന്നപ്പോൾ ആ സമയത്തുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള ഡ്യൂസ് വരെ ഇതുവരെ വോഡാഫോൺ ഐഡിയ ക്ലിയർ ചെയ്തില്ല എന്നുള്ള രീതിയിലും വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികോം ഒരു വാർണിംഗ് ലെറ്റർ, ഒരു ഇൻറ്റിമേഷൻ ലെറ്റർ കമ്പനിക്ക് കൊടുത്തിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അത് പ്രകാരം വോഡാഫോൺ ഐഡിയ വീണ്ടും ടഫ് ടൈമിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നേരിടുന്ന സമയങ്ങളിലേക്ക് വീണ്ടും പോകുന്നു. അതുപോലെ ഇന്നലെ ഈ ഒരു വലിയ രീതിയിലുള്ള ക്രാഷിനിടയിലും പിടിച്ചു നിന്ന ഒരു ഓഹരി ഹെഡിൽബർഗ് സിമെൻ്റ് ആയിരുന്നു. ഹെഡിൽബർഗ് സിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ന്യൂസ് വന്നു. അദാനി ഗ്രൂപ്പ് ഹെഡിൽബർഗ് സിമെൻറ്റിൻ്റെ, അതായത് അവരുടെ ജർമ്മൻ പാരൻറ്റ് കമ്പനിയിൽ നിന്നും ഹെഡിൽബർഗ് സിമെൻറ്റ് അക്വയർ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ തീരുമാ അക്വയർ ചെയ്യാൻ ന്യൂസ് വന്നിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഹെഡിൽബർഗ് സിമെൻറ്റിനെ ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവന്നത്. ഏകദേശം ആയിരം കോടി രൂപ പത്തായിരം കോടി രൂപയുടെ ഇടപാടുകളായിരിക്കും ഇതെന്നുള്ളതാണ്. സുവാരി സിമെൻറ്റിനെയും അതുപോലെ തന്നെ ഹെഡിൽബർഗ് സിമെൻറ്റിനെയും അദാനി ഏറ്റെടുക്കും എന്നുള്ള വാർത്തകളാണ് മാർക്കറ്റായിട്ട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ അംബുജ സിമെൻറ്റിനായിരിക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത്. കാരണം അവരുടെ കപ്പാസിറ്റി ഇപ്പോൾ forty million ton million ton per കപ്പാസിറ്റിയിലാണുള്ളത്. ഹെഡിൽബർഗ് സിമെൻറ്റിൻ്റെയും അംബുജ ഏകദേശം എൺപത്തി ഒൻപത് മില്യൺ മെട്രിക് ടണ്ണിൻ്റെ കപ്പാസിറ്റിയാണുള്ളത്. ഹെഡിൽബർഗിന് പതിനാല് million M M T million metric ടണ്ണിൻ്റെ കപ്പാസിറ്റിയും അതുപോലെ തന്നെ സുവാരി സിമെൻറ്റിന് ഏഴ് മില്യൺ ടണ്ണിൻ്റെ കപ്പാസിറ്റിയുമാണുള്ളത്. നമുക്കറിയാം, സിമെൻറ്റ് സെക്ടറിൽ പല രീതിയിലുള്ള അക്വിസിഷൻസ് നടക്കുന്ന സമയമാണ്. അത് പെന്ന സിമെൻറ്റിനെ ഏറ്റെടുത്തു, അൾട്രാടെക് ഇന്ത്യ സിമെൻറ്റിൽ വീണ്ടും സ്റ്റേക്കുകൾ ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ സിമെൻറ്റ് സെക്ടറിൽ വലിയതാവാൻ വേണ്ടിയിട്ട് വലിയ ബിസിനസ് ഗ്രൂപ്പുകൾ മത്സരിക്കുന്നു വേണം കരുതാൻ. വരുന്ന സമയങ്ങളിൽ സിമെൻറ്റിലും എക്സ്പെക്ട് ചെയ്യുന്ന ഗ്രോത്തും കൂടിയാണ് ഇത് സിമെൻറ്റ് കമ്പനികളുടെ ഈ ഏറ്റെടുക്കലും മർജറും അക്വിസിഷനും ഒക്കെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും ഹെഡിൽബർഗ് സിമെൻറ്റിൻ്റെ ഈ ഒരുമായിട്ട് ബന്ധപ്പെട്ട അക്വിസിഷനുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. സോ അദാനിയും അതുപോലെ തന്നെ മറ്റുള്ള കമ്പനികളൊന്നും തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങളൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. പക്ഷേ പല രീതിയിലുള്ള റൂമറുകളും കുക്കപ്പ് ആവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഹിൻഡ ഹെഡിൽബർഗ് സിമെൻറ്റിലെ വലിയൊരു മാറ്റത്തിന് കാരണമായത്. റിലയൻസിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന അപ്ഡേറ്റ് അവരുടെ ബോർഡ് മീറ്റിംഗ് ആണ് ഒക്ടോബർ പതിനാലിന്. അപ്പോൾ ഒക്ടോബർ പതിനാലോട് കൂടി അവരുടെ ബോർഡ് മീറ്റിങ്ങിൽ ഫിനാൻഷ്യൽ റിസൾട്ട്സ് ക്യൂ ടു റിസൾട്ടുകളുടെ അപ്രൂവൽ കൂടി ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് പുറമെ ഹാഫ് ഇയർലി അപ്ഡേറ്റ് കൂടി കമ്പനി നൽകും. അതിനുശേഷം ബിസിനസ് റിസർച്ച് അനലിസ്റ്റ് മീറ്റിംഗ്, അതുപോലെ തന്നെ മീഡിയ ഫിനാൻഷ്യൽ റിസൾട്ട്സിനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളുമുണ്ട്. ഏതായാലും റിലയൻസിൻ്റെ ഒക്ടോബർ പതിനാല് എന്ന് പറയുന്ന ബോർഡ് മീറ്റിങ്ങിന് ശേഷം വരുന്ന പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകളും മാർക്കറ്റ് നോക്കുന്നതായിരിക്കും. സോ അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട ബിസിനസ് അപ്ഡേറ്റുകളും ന്യൂസുകളും ഉള്ളത്. ഇന്നത്തെ മാർക്കറ്റ് വീണ്ടും ഒരു പോസിറ്റീവ് നോട്ടിനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് തന്നെയായിരിക്കും. പിന്നീട് എത്രമാത്രം ഓരോ ലെവലുകളിലും നിഫ്റ്റി തുടരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതെന്ന് നോക്കേണ്ടത്. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും വീണ്ടും സെല്ലിംഗ് വരികയാണെങ്കിൽ ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മോശമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ ബ്രന്റ് ക്രൂഡിൻ്റെ വിലയിലും യുദ്ധവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും വിപണിയെ കാര്യമായിട്ടുള്ള ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാന അപ്ഡേറ്റുകൾ. നമ്മുടെ ലെവലുകൾ അനുസരിച്ച് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിന് താഴെ നിഫ്റ്റി ഡിസസീവായിട്ടുള്ള ഒരു സെല്ലിംഗ് നടക്കുകയും അല്ലെങ്കിൽ ഫ്രഷ് ഷോർട്ട്സ് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് എന്ന് പറയുന്ന ലെവലുകളിൽ മാത്രമാണ് ഇനി നമുക്ക് അടുത്ത സപ്പോർട്ടുള്ളത്. അതേസമയം ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിൽ ഒരു റിസ്കി ഏരിയയിലേക്ക് മാർക്കറ്റ് കടക്കും, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് പോകുന്നതിന് കണക്കായിട്ട് പ്രോഫിറ്റ് പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് കൃത്യമായിട്ട് നോക്കേണ്ടതുള്ളത്. സോ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് ടു ഇരുപത്തി എഴുപത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് റെസിസ്റ്റൻസ് സോണായിട്ടും അതേസമയം ഇരുപത്തിനാലായിരത്തി നാനൂറ് ഒരു ഡൗൺ സൈഡിലെ റിസ്ക് ആയിട്ടും അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് സോണായിട്ടും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളായിട്ടുള്ളത്. ഇന്ന് H D F C I D F C first ബാങ്കിൻ്റെ മെർജേഴ്സ് മീൻസ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലുള്ള അവസാനത്തെ ട്രേഡിംഗ് ഡേ കൂടിയായിരിക്കും. പത്താം തീയതിയാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. I D F C hold ചെയ്യുന്നവർക്കൊക്കെ തന്നെ I D F C first ബാങ്കിൻ്റെ മീൻസ് ഓഹരികളാണ് കിട്ടാൻ പോകുന്നത്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. നോക്കുക, അനാവശ്യമായ ട്രേഡുകൾ നടത്തി വെറുതെ മാർക്കറ്റിൽ ഈ ഒരു അവസരത്തിൽ, കാരണം വോളറ്റാലിറ്റി വളരെ കൂടുതലാണ്. ഇന്നലെയും കണ്ടില്ലേ, ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് വരെ വന്ന നിഫ്റ്റി വിത്തിൻ സെക്കൻഡ്സ് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത് വരെയൊക്കെ പോവുകയുണ്ടായി. അപ്പോൾ വളരെ നല്ല രീതിയിലുള്ള വോളറ്റാലിറ്റി ഇന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരുപാട് ഇവൻസുകൾ ഡ്യൂ ആയി നിൽക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സ് വളരെ കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ച് മീൻസ് അപ്രോച്ച് എടുക്കുക. അല്ലാത്തതെങ്കിൽ രണ്ട് ദിവസത്തേക്ക് മൂന്ന് ദിവസത്തേക്ക് ട്രേഡ് നിർത്തിവെക്കുക എന്നുള്ളതാണ്. പോർട്ട്ഫോളിയോ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. പോർട്ട്ഫോളിയോ ഏകദേശം നല്ല രീതിയിലുള്ള സെല്ലിംഗ് വന്നതുകൊണ്ട് തന്നെ നെഗറ്റീവ് ടോണിലാണ് കിടക്കുന്നത്. മാർക്കറ്റ് റിക്കവറി ചെയ്യും എന്ന് തന്നെയാണ്. ഏത് അവസരത്തിൽ നമുക്കൊരു റീബൗണ്ട് കിട്ടുമെന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സ്റ്റേ ഇൻവെസ്റ്റഡ്. ചെറിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ചെറിയ രീതിയിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഒരു നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഇരുപതോ ഇരുപത്തഞ്ച് ശതമാനം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ലെവലുകളായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. പക്ഷേ സ്റ്റോക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രൈസിൻ്റെ പിറകെ പോയിട്ട് വെറുതെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുന്ന രീതി ഒഴിവാക്കുക. നല്ല ഫണ്ടമെൻ്റൽസും കുറച്ച് നല്ല രീതിയിലുള്ള വാല്യുവേഷൻസ് ഹൈ നോർമലായിട്ടുള്ള ഓഹരികൾ മാത്രം കൺസിഡർ ചെയ്ത് നിക്ഷേപിക്കുന്ന ഒരു രീതിയായിരിക്കും ഈ ഒരു അവസരത്തിൽ നല്ലത്. അല്ലാതെ മാർക്കറ്റിൽ നിന്ന് പേടിച്ച് വിറ്റ് പോവുക അല്ല വേണ്ടത്. അത് നമ്മൾ ധൈര്യപൂർവ്വം നേരിടുക തന്നെയാണ്. ഇത് നിക്ഷേപ മാർഗത്തിൽ ഇത് റിസ്ക് എന്ന് പറയുന്നത് ഇതാണ്, പ്രത്യേകിച്ചും വൊളറ്റാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരാഴ്ചയിൽ സ്റ്റെബിലിറ്റി കിട്ടും അല്ലെങ്കിൽ സ്റ്റെബിലൈസ് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. മാർക്കറ്റിൽ നിന്നും പേടിച്ച് മാറി നിൽക്കാതിരിക്കുക, പോർട്ട്ഫോളിയോസ് നോക്കാതിരിക്കുക. കുറച്ച് ദിവസത്തേക്ക് മാർക്കറ്റ് സ്റ്റേബിളായിട്ട് റിക്കവറി കാണിക്കുന്ന സമയത്ത് മാത്രം പോർട്ട്ഫോളിയോയിലെ കാര്യങ്ങൾ പാനിക്കായിട്ട് സെല്ല് ചെയ്യാനോ ബൈ ചെയ്യാനോ നോക്കാതിരിക്കുക. ചെറിയ ചെറിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മിറ്റ് ചെയ്യുക. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ, ഒരു ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് ഇരുപതിനായിരം രൂപയൊക്കെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. സോ ഇനിയും ഇൻ കേസ് സെല്ലിംഗ് സ്ട്രോങ് ആവുകയാണെങ്കിൽ വീണ്ടും മാർക്കറ്റിൽ നമുക്കൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് മാക്സിമം നമ്മുടെ ചാനൽ എത്തിക്കും എന്ന് തന്നെ നിങ്ങളുമായിട്ട് വിചാരിക്കട്ടെ. അപ്പോൾ വീണ്ടും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിച്ചുകൊണ്ട് ബൈ.